കേരളത്തിലെ കോൺഗ്രസിന്റെ നല്ല കാലം തെളിയുകയാണ്. 2001-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അന്നത്തെ നയനാർ ഭരണം മടുത്തു നിന്ന മലയാളികളെ പോലെ ഒരുപക്ഷെ അതിനേക്കാളും നശിച്ച നിലയിലാണ് ഇന്നത്തെ പിണറായി സർക്കാർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നടത്തുന്ന സമരങ്ങൾക്ക് ജനപ്രീതി കൂടിക്കൂടി വരികയാണ്. മറ്റൊരു കക്ഷിയും പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്യുന്നതും കാണുന്നില്ല. അതിനിടയിലാണ് കോൺഗ്രസിന്റെ സമരാഗ്നി കാസർഗോട്ടു നിന്നും 9-ാം തീയതി ആരംഭിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ കോൺഗ്രസ് ജാഥകളുടെ സംഘാടനം നല്ല പ്രൊഫഷണൽ ടീം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. നേതാക്കന്മാരുടെ ബാഹുല്യം കൊണ്ട് പൊറുതിമുട്ടി ഓരോ സമ്മേളനം കഴിയുന്നത് പോലെയല്ല ഇത്. പോയ വഴികളെല്ലാം യാത്രയുടെ ഉദ്ദേശവും സർക്കാരിന്റെ പരാജയവും 100% വരച്ചു കാട്ടുകയാണ് ഈ പരിപാടിയിലൂടെ. യാത്ര കടന്നു പോകുന്ന വഴികളിൽ പലയിടത്തും ഉയർന്നിരിക്കുന്ന ഹോർഡിങ്ങുകളും ബോർഡുകളും ഉള്ളത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ശക്തമായ വിമർശനങ്ങളാണ്. LDF എന്തുറപ്പാക്കി എന്നതാണ് ഇതിലെ പൊതുവായ ചോദ്യം. ഇതിനുള്ള ഉത്തരങ്ങളായി കേരളത്തിൽ ചർച്ചയായ വിവിധ വിഷയങ്ങളും ഇടം പിടിക്കുന്നു. സഹകരണ ബാങ്ക് കൊള്ള ഉറപ്പാക്കി, പിൻവാതിൽ നിയമനം ഉറപ്പാക്കി, നാട് മുഴുവൻ ബാറുകൾ ഉറപ്പാക്കി, കർഷക ആത്മഹത്യകൾ ഉറപ്പാക്കി, മകൾക്ക് മാസപ്പടി ഉറപ്പാക്കി, കുട്ടികളുടെ ഉച്ചക്കഞ്ഞി മുട്ടിച്ചു എന്നതും ഉറപ്പാക്കി, ക്ഷേമ പെൻഷനുകൾ നിർത്തി എന്നുറപ്പാക്കി തുടങ്ങി പിണറായി സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന വിഷയങ്ങളെല്ലാം ഈ പ്രചരണ ബോർഡുകളിൽ സജീവമായിട്ടുണ്ട്. BJP എന്തുറപ്പാക്കി എന്ന ചോദ്യവുമായി കേന്ദ്ര സർക്കാരിനെതിരെയുമുണ്ട് വിമർശനങ്ങളേറെ. ആകെ 140 വിഷയങ്ങളാണ് ഇരു സർക്കാരുകളുടെയും വിമർശിക്കാനായി കോൺഗ്രസ് പ്രചരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ. സോഷ്യൽ മീഡിയയെ പ്രധാന പ്രചരണവേദിയാക്കാനും കോൺഗ്രസിന് ഇതുവഴിയായിട്ടുണ്ട്. ഇതിനായി പോസ്റ്ററുകൾക്ക് പുറമെ റീൽസും ഷോർട്സുകളുമൊക്കെ KPCCയുടെ അണിയറയിൽ ജനിക്കുകയാണ്. കൊച്ചിയിലാണ് പ്രചരണ സാമഗ്രികൾ തയ്യാറാക്കുന്നതെങ്കിലും കണ്ണൂരിലാണ് യാത്രയുടെ ഏകോപനം മുഴുവനും. ഈ പ്രചരണ സാമഗ്രികൾ മണ്ഡലം കമ്മിറ്റി തലത്തിലാണ് പാർട്ടി പ്രവർത്തകരിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് ബൂത്ത് തലങ്ങളിലേക്കും എത്തും. ഇതിനായി ശക്തമായൊരു നെറ്റ്വർക്ക് സംവിധാനം കോൺഗ്രസ് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വ്യക്തമാക്കുന്നു. കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്രയിൽ 30ഓളം സ്ഥലങ്ങളിൽ നേതാക്കളുടെ പൊതുപരിപാടി ഉണ്ടാകുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇവിടെയെല്ലാം വലിയ തോതിലുള്ള ജനപങ്കാളിത്തം ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. തൃശൂരിൽ ഞായറാഴ്ച കോൺഗ്രസ് ബൂത്ത് തല ഭാരവാഹികളുടെ ഒരു മഹാസംഗമം കൂടി നടക്കുന്നുണ്ട്. 1 ലക്ഷത്തോളം പേരെയാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയാണ് സംഗമം ഉദ്ഘാടനം ചെയ്യുക. ഇതുകൂടി കഴിയുന്നതോടെ സമരാഗ്നി യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ചൂടേറുമെന്നാണ് സംഘാടകർ വ്യക്തമാക്കുന്നത്. സത്യത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്ന എന്തെന്നില്ലാത്തൊരാവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ, അതും ബൂത്തു തലം തൊട്ട്. കോൺഗ്രസ് കർമ്മനിരതരായി ആവേശത്തിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റു പാർട്ടികൾ മിക്കതും ശോകമുഖമായതുമാണ് ഏറ്റവും വലിയ പ്രത്യേകത. CPM-നാണെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് പോകാൻ കഴിയുന്നില്ല. പെൻഷൻ കൊടുക്കാത്തതിനാൽ CPM നേതാക്കൾക്ക് വഴി നടക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇത്രയ്ക്കും അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ടും കോൺഗ്രസുകാർ പ്രവർത്തനം ഊർജിതമാക്കിയത് തന്നെയാണ് അവരുടെ വിജയം ഉറപ്പിക്കുന്നത്. അതാണ് 20-ൽ 20ഉം നേടുമെന്ന ഒരു വാർത്ത കേരളത്തിൽ പിറക്കുന്നത്.